Hello friends, Pavithram സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയും വിക്രവും കൂടി കൂടുതൽ അടുക്കാണ് കേട്ടോ. വേദയുടെ മനസ്സ് മുഴുവൻ വിക്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേദ വിക്രത്തിൻ്റെ കൂടെ ടൗണിലൊക്കെ പോകുന്നത്. പക്ഷെ വിക്രം അവിടെ ഇറക്കി വിട്ടിട്ട് പോരുകയും മൊത്തം പ്രശ്നമാവുകയും ചെയ്യാണ്. അങ്ങനെ പ്രശ്നമായി കഴിയുമ്പോഴേക്കും വേദ വന്നിട്ട് കമലമ്മയോട് പരാതി പറയുകയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടെ ഒന്നിച്ച് രാത്രിയിൽ അമ്പലത്തിൽ തൊഴാനായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അങ്ങനെ വേദയും കൊണ്ട് വിക്രം പോകുന്നുണ്ട് ടൗണിലേക്ക്. വിക്രത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു വേദയെ കൊണ്ടുപോകാൻ. വേദ കരഞ്ഞ് കാല് പിടിച്ചാ പോകുന്നത് കേട്ടോ. എന്നെയും കൂടെ അങ്ങോട്ടൊന്ന് ഇറക്കാനേ. അപ്പൊ വിക്രം പറയാണ്, ഇല്ല, എന്തിനാ, എൻ്റെ വണ്ടിയിൽ വേദ എന്ന് പറയുന്ന ആൾക്ക് സീറ്റില്ല, നിന്റെ കയ്യിൽ ഒരുപാട് കാശുണ്ടല്ലോ, നിനക്ക് ആ കാശുമായിട്ട് പോകാലോ. അല്ല, എന്നാലും അങ്ങോട്ട് പോകുമ്പോൾ എന്നെ അങ്ങോട്ടൊന്ന് ഇറക്കിക്കൂടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനാ. ഓഹോ, സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് പറ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. വേണ്ട, എനിക്ക് വാങ്ങേണ്ട സാധനങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ, അത് നിങ്ങൾ വാങ്ങിയാൽ എങ്ങനെയാ ശരിയാവുന്നേ? എന്നാ തൽക്കാലം എൻ്റെ വണ്ടി വരണ്ട. അപ്പൊ വേദ പറയാണ്, അമ്മേ ഇത് കണ്ടോ, എന്നെ അങ്ങോട്ടൊന്ന് ഇറക്കാൻ പറ. അപ്പൊ കമലം പറയാണ്, അതേ എടാ നീ അങ്ങോട്ട് പോവല്ലേ, നീ ഇങ്ങനെ മുഷ്കുത്തരം കാണിക്കാതെ അവനെ അവളെ അങ്ങോട്ടൊന്ന് ഇറക്കുന്നതിന് എന്താ നിനക്ക്? ആ ശരി വാ, ഇതൊരു വല്ലാത്ത വേതാളം തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞാ വിക്രം പോകുന്നത്. രണ്ടുപേരും ഭയങ്കര രസമായിട്ടാട്ടോ. അപ്പോഴേക്കും വേദയാണ് ഭയങ്കര റൊമാൻറ്റിക്കാണ് ഇപ്പം. വിക്രത്തിൻ്റെ പുറകിലിരിക്കുമ്പം പതിവിലും കൂടുതൽ റൊമാൻറ്റിക്കായിട്ടാണ് ഇരിക്കുന്നത്, ചേർന്നിരിക്കുക. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ദേ ആ കട്ടറിലൊന്നും ചാടിക്കരുത്, ഒരു പെൺകുട്ടി, ഒരു സുന്ദരിയായ പെൺകുട്ടി പുറകിലിരിപ്പുണ്ടെന്ന് ഓർക്കണം. അപ്പം വിക്രം പറയാണ്, ഓഹോ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെയും സമ്മതിക്കാം, സുന്ദരിയായ പെൺകുട്ടി, നീ കണ്ണാടി നോക്കിയിട്ടുണ്ടോടി? ആ അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നു എന്നൊക്കെ വേദ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. അപ്പം മാർക്കറ്റിൻ്റെ അടുത്ത് എത്തുമ്പം വിക്രം പറയാണ്, ദേ മോളെ ഒന്ന് നിന്നേ, ഇവിടെ ഒന്ന് ഇറങ്ങിക്കേ നീ എന്ന് പറയുക. അപ്പോൾ വേദ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴേക്കും വിക്രം വണ്ടി വിട്ടിട്ടങ്ങ് പോവുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം പറയണം, എനിക്ക് മാർക്കറ്റ് എന്നൊക്കെ പറയുമ്പം വിക്രം അങ്ങ് ടാറ്റാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. പാവം വേദ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് നടന്ന് മാർക്കറ്റിൽ പോവാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ മാർക്കറ്റിൽ വെച്ചിട്ട് അഭിലാഷിൻ്റെ ഒരു ഗുണ്ടയെ കാണുകയാണ്. അഭിലാഷുണ്ട്. അപ്പം അഭി അവർ ചോദിക്കുന്നുണ്ട്, ഹോ നീയാണല്ലേ വിക്രത്തിൻ്റെ ഭാര്യ? ഭാര്യയാണോ അതോ വെപ്പാട്ടിയാണോ? നീ വലിയ ജില്ലാ ജഡ്ജിയുടെ മോളല്ലേ, എന്നിട്ട് അവൻ്റെ കൂടെ ഈ ഗുണ്ടയുടെ കൂടെ ഇറങ്ങിപ്പോന്നതാണോ?
അതോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, താൻ ആരാ ഇതൊക്കെ ചോദിക്കാൻ? ഇക്കാര്യങ്ങളൊന്നും താൻ അറിയണ്ട, പിന്നെ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? അപ്പോൾ പറയാണ്, അല്ല ഞങ്ങളും അറിയണ്ടേ, വിക്രം വന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളെ തല്ലിയിട്ടൊക്കെ പോയി, അവൻ്റെ ഭാര്യയല്ലേ നീ, അപ്പം ഞങ്ങളും കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ? നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? വിക്രമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ തീർക്കണം. ഓഹോ, അങ്ങനെ അവിടെ തീർക്കാൻ പറ്റില്ലല്ലോ. ആ രാധയുടെ വിവാഹം മുടക്കിയത് അവനാണ്. രാധയുടെ അച്ഛനെ തല്ലിയെന്ന് പറഞ്ഞാ വന്ന് ഞങ്ങളെ തല്ലിയത്. രാധയുടെ വിവാഹം മുടക്കി രാധയായിട്ട് അവൻ എന്താ ബന്ധം? രാധയായ വെപ്പാട്ടിയാണോ അതോ ഭാര്യയാണോ? നീ എങ്ങനെയാ, നീ അവൻ്റെ സെറ്റപ്പാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും പറയാണ്, നീ ജില്ലാ ജഡ്ജിയുടെ മോളല്ലേ, എന്ത് കണ്ടിട്ടടി അവൻ്റെ കൂടെ പോന്നത്? അല്ല, നിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടിയെന്നൊക്കെ പറയുന്നു, നിനക്ക് എന്താടി അവനോട് പ്രേമം തോന്നാൻ കാരണം? ശരിക്കും അവൻ എത്ര പെണ്ണുങ്ങളുണ്ട് എന്നൊക്കെ വേദയോട് ചോദിക്കുക. വേദയ്ക്ക് അങ്ങ് ഇറിറ്റേറ്റ് ആയിട്ട് ദേഷ്യം വന്നിട്ട് ഉറ്റ അടി കൊടുക്കുകയാണ്. വളരെ മോശമായിട്ട് അവൻ സംസാരിക്കുമ്പം. അപ്പം അടിക്കുമ്പോഴേക്കും അവിടെ ആ മൊത്തം പ്രശ്നമാവുകയും ആളുകൾ വരികയും ഒക്കെ ചെയ്യാണ്. അന്നേരം അവന്മാർ പറയുന്നുണ്ട്, എടി നീ സൂക്ഷിച്ചോ, നീയും നിന്റെ വിക്രവും കുറേ കളിക്കുന്നുണ്ട്, അവൻ ഞങ്ങളെ തല്ലി, അതുപോലെ തന്നെ നീയും ഇപ്പൊ തുടങ്ങിയിരിക്കുക അല്ലേ, നീ സൂക്ഷിച്ചോ എന്ന് പറയാണ്. അങ്ങനെ വേദയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് ആകെ വേദയ്ക്ക് വിഷമം വരികയാണ്. വേദ അവിടെ നിന്ന് ഒരു ഓട്ടോയൊക്കെ പിടിച്ചിട്ട് കരഞ്ഞ് വീട്ടിൽ വരിക. വീട്ടിൽ വരുമ്പം കമലമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പറ്റിയേ നിനക്ക്? നീ എന്നെ വിക്രമല്ലേ കൊണ്ടുപോയത്? അതെ, വിക്രമൊക്കെയാ കൊണ്ടുപോയത്. അമ്മേ, ഇന്ന് മാർക്കറ്റിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? ആ ഗുണ്ട അഭിലാഷ് അവനും അവൻ്റെ കൂട്ടുകാരും കൂടെ എന്നെ അപമാനിച്ചു. ഒരു തല്ലുപിടിയൊക്കെ ഉണ്ടായി. ഞാൻ അവന്മാർക്കിട്ട് അടിച്ചു. അവന്മാരെന്നെ കൊല്ലൂന്നാ പറഞ്ഞിരിക്കുന്നത്. ഹാ, എന്താ മോളെ ഇത്? ഞാൻ ശരിക്കും പേടിച്ചു പോയി, ഞാൻ ശരിക്കും പേടിച്ചു പോയി. വിക്രം നിന്നെ കൊണ്ടുപോയില്ലായിരുന്നോ? വിക്രം കൊണ്ടുപോയി എന്നെ അവിടെ നിർത്തിയിട്ട് പോയി. ഞാൻ പിന്നെ അവിടെ ഒന്ന് ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോയപ്പം നീ വിക്രത്തിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചിട്ടാ അവരാക്രമിച്ചത്. എന്തെല്ലാം മോശമായ കാര്യങ്ങളാ പറഞ്ഞതെന്നറിയോ? എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. വിക്രം കാരണം ഇതെല്ലാം സംഭവിച്ചത്. വിക്രം എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരുമായിരുന്നു അമ്മേ എന്നൊക്കെ ചോദിച്ച് കമലമ്മയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പൊ കമല ആശ്വസിപ്പിക്കുന്നുണ്ട്, അത് മോളെ നീ കരയാതെ, നീ ഇങ്ങനെ വിഷമിക്കാതെ, അവനിങ്ങ് വരട്ടെ, അവനോട് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അങ്ങനെ മോളെ വിഷമിപ്പിക്കാന്ന് അവനെ ഓർക്കണ്ടല്ലോ. ഒരു പെൺകുട്ടിയെ കൂടെ വിട്ടിട്ട് വഴി കൊണ്ട് ഇറക്കി വിട്ടിട്ട് അവൻ പോയെന്നോ? അവൻ ഗുണ്ടയും തെമ്മാടിയൊക്കെ ആയിട്ട് നടക്കുന്നവനാ. അവൻ ഒരുപാട് ശത്രുക്കൾ കാണും. അവരൊക്കെ മോളെ ഉപദ്രവിക്കുമെന്ന് വരെ എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം വിക്രം വരികയാണ്. വിക്രം വരുമ്പോഴേക്കും നല്ല കലിപ്പി നിൽക്കുകയാണ് കമലം.
കമല അങ്ങോട്ട് ചെന്നിട്ട് പറയാണ്, നിക്കടാ, എങ്ങോട്ടാടാ കയറി പോകുന്നത്? എടാ താന്തോന്നി, നീ ഇവളെ രാവിലെ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ട് വിട്ടു? അപ്പൊ വിക്രം പറയാണ്, ആഹാ ഇപ്പൊ അങ്ങനെ ആയോ? എനിക്കിഷ്ടമുള്ളിടത്ത് ഇറക്കി വിട്ടു. എൻ്റെ വണ്ടി കയറണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എനിക്ക് സൗകര്യമില്ലായിരുന്നു, അവിടം വരെ കൊണ്ടുപോകാനേ എനിക്ക് തോന്നിയുള്ളൂ. ഇവളെ ഇറക്കി വിട്ടു ഞാൻ. എന്താ അങ്ങനെ നിനക്ക് തോന്നുന്നിടത്ത് ഇറക്കി വിടാനാണോ? ഒന്നുമില്ലെങ്കിലും ഇവളൊരു പ്രായം തികഞ്ഞ പെൺകുട്ടിയല്ലേ, ഇവളെ കണ്ടിടത്തൊക്കെ ഇറക്കി വിടുമ്പം അവക്ക് എന്ത് സുരക്ഷിതത്വാ ഉള്ളത്? നിന്റെ ഭാര്യ എന്നൊരു ലേബൽ അവക്കിപ്പോ ഉണ്ടല്ലോ. ഒരു ഗുണ്ടയുടെയും തെമ്മാടിയുടെയും ഭാര്യയാണ് അവള്. ജീവൻ കൈ പിടിച്ചാ അവള് നടക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ വെച്ച് എന്താ ഉണ്ടായെന്ന് നിനക്കറിയോ? അപ്പൊ വിക്രം ചോദിക്കുക, എന്താ ഉണ്ടായ മാർക്കറ്റിൽ വെച്ച്, എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കൊടുക്കും മോളെ എന്ന് പറയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, ആ അഭിലാഷിന്റെ ഗുണ്ടകള് വിക്രത്തിന്റെ ഭാര്യയല്ലേ നീ എന്ന് പറഞ്ഞു വന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി, ഒരുപാട് വൃത്തികേടുകൾ എന്നെ പറഞ്ഞു. കേട്ട് നിന്നിട്ട് സഹിക്കാതെ വന്നപ്പം അവനിട്ടൊരെണ്ണം ഞാൻ പൊട്ടിച്ചു. അങ്ങനെ അവിടെ മൊത്തം പ്രശ്നമായി. ഞാൻ ഒരു വിധത്തിൽ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടി വരികയായിരുന്നു. എനിക്കാകെ പേടിയാവുന്നു, എനിക്ക് പേടിയാ എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയണ, അവൻ നിന്നെ തല്ലിയോ? ആ തല്ലിയെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ല, അവൻ എന്നെ തല്ലിയില്ല, ഞാൻ അവനെ തല്ലിയത്. ഓ, നീ അവനെ തല്ലി, അതും കുഴപ്പമില്ല, ഇപ്പൊ തീർന്നല്ലോ പ്രശ്നം, ഇനി എന്താ നിനക്ക് പ്രശ്നം? അപ്പൊ കമലം പറയാണ്, അതെന്താ പ്രശ്നമെന്നോ? നീ ചെയ്തത് ഒരു തെറ്റല്ലേ ഈ പെൺകുട്ടിയോട്? ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിനൊരു പരിഹാരം വേണമെന്ന് പറയാണ്. എന്ത് പരിഹാരം ഇതിനിപ്പം വേണ്ടതെന്ന് പറ, ഞാൻ ചെയ്യാം. അപ്പൊ കമലമ്മ പറയാണ്, അതെ, ഇന്ന് വൈകിട്ട് രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോണം. ഇന്ന് രാത്രി മുഴുവൻ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ ഭജന ഇരിക്കണം, അതാ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പൊ വിക്രം പറയാ, എന്താ ഇത്, ഇതിന് പരിഹാരം അതോ? ഇവളെയും കൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയി രാത്രി മുഴുവൻ അമ്പലത്തിൽ ഭജന ഇരിക്കുന്നെന്നോ? എന്താ അമ്മ ഈ പറയുന്നത്? അതെ, അതെൻ്റെ വിശ്വാസമാണ്, അത് ചെയ്യണം. ഈ പാപത്തിന്റെ പരിഹാരം അത് തന്നെയാ. ഈ പെൺകുട്ടിയുടെ മനസ്സ് ഒരുപാട് വേദനിച്ചു, അതുകൊണ്ട് അവളുമായിട്ട് നീ ഇന്ന് അമ്പലത്തിൽ പോണം. അവിടെ ചെന്ന് ഇന്ന് രാത്രി രണ്ടുപേരും അവിടെ ഭജന ഇരിക്കുകയും ചെയ്യണം. ആ അന്നേരം വിക്രം പറയാണ്, പിന്നെ ഇവളെയും കൊണ്ട് ഞാൻ പോയി ഭജന ഇരിക്കാം, നോക്കിക്കോ. അപ്പം ഉടനെ കമല പറയാ, നിന്റെ അമ്മയെ ഞാൻ ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഈ ഒരു കാര്യത്തിൽ നീ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ വിക്രം, എനിക്ക് നിന്നെ സഹിക്കാൻ പറ്റില്ല. ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് നിന്നെക്കുറിച്ച് ഓർത്ത് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നു, ഓഹോ മതി മതി, സെന്റിയൊന്നും അടിക്കണ്ട. ഇനി ഈ സാധനത്തെ കൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയി ഭജന ഇരിക്കണമെങ്കിൽ അതും ചെയ്യാം, മതിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രാത്രിയാവുമ്പോൾ സന്ധ്യയാവുമ്പോൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോവാ, വിക്രവും വേദയും കൂടെ. കാരണം രണ്ടും അടിപിടിയൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ ചെന്ന് രണ്ടുപേരും കൂടെ പോയി തൊഴുന്നൊക്കെയുണ്ട്. രാത്രിയിലൊക്കെ അവിടെ കുറേ നേരം ഭജന ഇരിക്കുകയും പരിപാടികൾക്കൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യാണ്. അത് കഴിയുമ്പോൾ കുറച്ചധികം പ്രശ്നങ്ങളും കൂടെ വരികയാണ് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.